ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Glowjeeയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇനി ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് രണ്ട് ത്രീ പീസ് സെറ്റുകളാണ്. രണ്ടും Cotton ഫാബ്രിക്കാണ്. നല്ല ഭംഗിയുള്ള രണ്ട് ത്രീ പീസ് സെറ്റുകളാണ്. നമുക്ക് കാഷ്വൽ വെയറിനൊക്കെ പറ്റിയ കുർത്തി സെറ്റുകളാണ്. നിങ്ങൾ എനിക്ക് തന്ന എല്ലാ സപ്പോർട്ടിനും വീണ്ടും ഞാൻ നന്ദി പറയുന്നു. വീണ്ടും എന്നെ സപ്പോർട്ട് ചെയ്തുകൊണ്ടേയിരിക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ഓർഡറും പ്ലേസ് ചെയ്യുക. ഓക്കെ, ഇനി നമ്മൾക്ക് ഇതൊന്ന് കണ്ടു നോക്കാം. ഇതാണ് അതിൻ്റെ കുർത്തി. കണ്ടോ, ഇതിൻ്റെ റൗണ്ട് നെക്കാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ അതിൻ്റെ യോക്ക് പോർഷനിൽ ഇങ്ങനെയൊരു ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ നല്ല ഭംഗിയുള്ളൊരു കളറാണ്, ഡാർക്ക് പീച്ച് കളറാണ് ഇതിൻ്റെ കളറ്. അതുപോലെ ത്രീ ഫോർത്ത് സ്ലീവ്സാണ് കൊടുത്തിരിക്കുന്നത്. സ്ലീവ്സിൻ്റെ എൻഡിലും ഇങ്ങനെയൊരു ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് സ്ലിറ്റഡ് കുർത്തിയാണ്. കണ്ടോ, ഇതിൻ്റെ ലെങ്ത് ഫോർട്ടി ഫോർ ഇഞ്ചസാണ്. അതാണ് കുർത്തി. ഇതിൻ്റെ sizes M to double X L ആണ് ഞാൻ അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഇനി നമുക്കതിൻ്റെ പാൻറ്റൊന്ന് കണ്ടു നോക്കാം. വൺ സൈഡ് ഇലാസ്റ്റിക് വെച്ച പാൻറ്റാണ്. നല്ല നിങ്ങളെ ഞാനീ കാണിക്കുന്നത് ഡബിൾ എക്സ് എല്ലിൻ്റെ പാൻറ്റാണ്. നല്ല കംഫർട്ടബിളായിട്ടുള്ളൊരു പാൻറ്റാണ്. പിന്നെ ഇതിന് വൺ സൈഡ് പോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ ദുപ്പട്ടയൊന്ന് കണ്ടു നോക്കാം. ഷിഫോൺ ദുപ്പട്ടയാണ് കൊടുത്തിരിക്കുന്നത്. നല്ല വീതിയും നീളവും ഒക്കെയുള്ളൊരു ദുപ്പട്ടയാണ്. അതുപോലെ തന്നെ അതിൻ്റെ നാല് സൈഡിലും ഇതുപോലെയൊരു ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഫോർ സൈഡിലും കൊടുത്തിട്ടുണ്ട് ലേസ് വർക്ക്. ഓക്കെ, നല്ലൊരു ദുപ്പട്ടയാണ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്, ഫുൾ ലുക്ക് വരുന്നത്. കണ്ടോ ദുപ്പട്ട കണ്ടോ? ദുപ്പട്ടയ്ക്ക് നല്ല നീളവും വീതിയും ഒക്കെയുള്ളൊരു ദുപ്പട്ടയാണ്. കണ്ടോ, ഇതാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്. ഇതിൻ്റെ sizes M to double എക്സിലാണ് available ആക്കിയിരിക്കുന്നത്. അതുപോലെ ഇതിൻ്റെ വില വെറും എണ്ണൂറ്റി പത്ത് രൂപ മാത്രമേ ഉള്ളൂ. ഇനി നമുക്ക് ഇന്നത്തെ അടുത്ത സെറ്റൊന്ന് കണ്ടു നോക്കാം. കണ്ടോ, ഇതാണ് അതിൻ്റെ കുർത്തി. ഇത് നല്ലൊരു കളറാണ്, നല്ല ഭംഗിയുള്ളൊരു കളറാണ്. അതുപോലെ ഇതിൻ്റെ വീനക്കാണ് കൊടുത്തിരിക്കുന്നത്. വീനക്കിൽ സീക്വൻസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഉണ്ടോ, ഇതിൻ്റെ മെറ്റീരിയൽ സിക്സ്റ്റി സിക്സ്റ്റി കോട്ടണാണ്. കണ്ടോ, ഇതിൻ്റെ യോക്ക് പോർഷനിൽ ഇങ്ങനെയൊരു സീക്വൻസ് വർക്ക് വർക്കുകൾ കൊടുത്തിട്ടുണ്ട്. കാണാമല്ലോ അല്ലേ നിങ്ങൾക്ക്? ഓൾറെഡി ഞാൻ പറഞ്ഞു കഴിഞ്ഞു, ഇതിൻ്റെ മെറ്റീരിയൽ സിക്സ്റ്റി സിക്സ്റ്റി കോട്ടണാണ്. വളരെ ലൈറ്റായിട്ടുള്ളൊരു മെറ്റീരിയലാണ് ഇത്. കട്ടി കുറഞ്ഞ തുണിയാണ് ഇതിൻ്റേത്. പിന്നെ ഇതിൻ്റെ സ്ലീവ്സ് ത്രീ ഫോർത്ത് സ്ലീവ്സാണ് കൊടുത്തിരിക്കുന്നത്. സ്ലീവ്സിൻ്റെ എൻഡിൽ ഇങ്ങനെ ഇങ്ങനെയൊരു ബോർഡർ കൊടുത്തിട്ടുണ്ട്.
പിന്നെ ഇതിൻ്റെ ലെങ്ത്ത് ഫോർട്ടി ഫോർ ഇഞ്ചസാണ് കൊടുത്തിരിക്കുന്നത്. സ്ലിറ്റഡ് കുർത്തിയാണ്, കണ്ടോ, സ്ലിറ്റഡ് കുർത്തിയാണിത്. പിന്നെ ഇതിന് രണ്ട് സൈഡിലും പോക്കറ്റും കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ പാൻ്റ് ഒന്ന് കണ്ടു നോക്കാം. കണ്ടോ, വൺ സൈഡ് ഇലാസ്റ്റിക്കും മുമ്പിലിങ്ങനെ നാടയൊക്കെ വെച്ചിട്ട് പാൻറ്റാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇത് അഫ്ഗാനി പാൻറ്റാണ് കൊടുത്തിരിക്കുന്നത്. ഇനി നമ്മൾക്കതിൻ്റെ ദുപ്പട്ടയൊന്ന് കണ്ടു നോക്കാം. ദുപ്പട്ട നല്ല മൽമൽ കോട്ടൻ്റെ ദുപ്പട്ടയാണ്. വളരെ സോഫ്റ്റായിട്ടുള്ള ദുപ്പട്ടയാണ്. അതുപോലെ നല്ല പ്രിൻ്റൊക്കെയുള്ള നല്ലൊരു ദുപ്പട്ടയാണ്. കണ്ടോ, ഇതാണ് അതിൻ്റെ ഫുൾ ലുക്ക് വരുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇതിൻ്റെ വില വെറും എണ്ണൂറ്റി നാൽപ്പത് രൂപ മാത്രമാണ്. ഇനി നിങ്ങൾക്ക് ഇത് ഇഷ്ടമായെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വീഡിയോയിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. ഓക്കെ, ആരും പോകരുത്, നമുക്കൊരു കാര്യം കൂടെ ചെയ്യുവാനുണ്ട്. ഞാൻ കഴിഞ്ഞ മാസം ഒരു ഗിവ് അവേ പറഞ്ഞിരുന്നു. അതിൻ്റെ വിജയിയെ ഇപ്പോൾ നമുക്ക് നറുക്കിട്ട് എടുക്കാവുന്നതാണ്. കുറച്ച് പേര് മാത്രമേ ഇതിൽ പങ്കെടുത്തിട്ടുള്ളൂ. അത് ഞാൻ എല്ലാവരുടെയും പേരെഴുതിയിട്ടിട്ടുണ്ട്. നമുക്കൊരാളെ തിരഞ്ഞെടുക്കാം. പാർട്ടിസിപ്പേറ്റ് ചെയ്ത എല്ലാവർക്കും നന്ദി. നമുക്ക് നോക്കാം ആർക്കാ ലഭിച്ചിരിക്കുന്നതെന്ന്. വാവ്, ഷൈനി ജോസഫ്. ഷൈനി ജോസഫിനാണ് കിട്ടിയിരിക്കുന്നത്. കാണാമല്ലോ നിങ്ങൾക്കല്ലേ, ഷൈനി ജോസഫ്. ഷൈനി ജോസഫ് എന്നെ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. ഷൈനിയുടെ ഗിഫ്റ്റ് ഞാൻ അയച്ചു തരുന്നതായിരിക്കും. അതുപോലെ ഇനി എല്ലാ മാസവും ഇതുപോലെ ഗിവ് അവേ നടത്തുന്നതായിരിക്കും. എല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. അതുപോലെ എൻ്റെ വീഡിയോ നിങ്ങൾ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ഒക്കെ ചെയ്ത് തന്നെ വീണ്ടും സപ്പോർട്ട് ചെയ്യുക. ഇനിയും അടുത്ത വീഡിയോയുമായി വരുന്നത് വരെ ഓക്കെ, thank you.